സാപിയൻസ് കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭരണഘടന അറ്റ് 75 എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഫോറം രക്ഷാധികാരി പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
muvattupuzha യിൽ പ്രവർത്തനമാരംഭിച്ച സാംസ്കാരിക സംഘടനയായ സാപിയൻസ് കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭരണഘടനയ്ക്ക് 75 വയസ്സ് എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ സാപിയൻസ് കൾച്ചറൽ ഫോറം രക്ഷാധികാരി പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഭരണഘടനയ്ക്ക് 85 വയസ്സാവുകയാണ്. ഈ ഇന്ത്യയുടെ ഭരണഘടന, അതായത് ലോകത്തിലെ ലോക ജനസംഖ്യയുടെ ഏതാണ്ട് അഞ്ചിലൊന്നോളം ജനങ്ങൾ താമസിക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയാണ്. ആ ഭരണഘടന 75 വയസ്സാവുമ്പോഴും കൂടുതൽ കരുത്തോടെ, കൂടുതൽ ശക്തിയോടെ നിലനിൽക്കുന്നു എന്നത് നിശ്ചയമായിട്ടും നമുക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നം നമ്മുടെ ജനസംഖ്യയുടെ വലിപ്പം മാത്രമല്ല, ആ ഉള്ള ജനങ്ങൾക്കിടയിലുള്ള വൈവിധ്യങ്ങൾ, മതത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ആചാരങ്ങളുടെ പേരിൽ, അനവധി അനവധി ഘടകങ്ങളിൽ വളരെ വ്യത്യസ്തത പുലർത്തിയിരുന്ന ഇത്രയേറെ ജനങ്ങളെ വഹിച്ച ഒരു രാഷ്ട്രമായിട്ടും ഈ 75 വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ മറ്റുള്ളവരുടെ പ്രശംസയ്ക്കും അസൂയയ്ക്കും പാത്രമായിട്ട് വർത്തിക്കുകയാണ്.
കേരള ഹൈക്കോടതി അഭിഭാഷക ഡോക്ടർ ശില്പ അസീസ് സെമിനാറിൽ ഭരണഘടനാ മൂല്യങ്ങളും ഇന്ത്യൻ അനുഭവങ്ങളും എന്ന വിഷയം അവതരിപ്പിച്ചു. സാപിയൻസ് കൾച്ചറൽ ഫോറം പ്രസിഡന്റ് അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗാന്ധിയൻ പ്രൊഫസർ ഡോക്ടർ MP Mathai, എഴുത്തുകാരൻ PSA Latheef, Molly Abraham, secretary AP Kunju master, Payipra Krishnan, Kabeer Kunnumekudi, Payipra Damanan എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.